ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഹൈഫയും ടെൽ അവീവും ജെറുസലാമും തകർന്നടിഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി നാട് വിട്ടോടി. നല്ല പെടയനെ കിട്ടിക്കൊണ്ടിരിക്കണ്. ഇസ്രായേലിന്റെ നെഞ്ഞത്തിട്ടിട്ട് തന്നെയാണ് അടിച്ചുകൊണ്ടിരിക്കണത്. എല്ലാ ചെറിയ ചെറിയ രാജ്യത്തിനും പോയിട്ട് മുട്ടി ഒരതി അവിടുത്തെ ആൾക്കാരിനെയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നൊടുക്കി ഇപ്പൊ ഇറാനിക്ക് കയറി കൂടിയതാ. പക്ഷെ ഇറാനിക്ക് കയറി കൂടിയായി കുറച്ച് ബുദ്ധിമുട്ടായോന്നൊരു സംശയമുണ്ട്. അപ്പൊ ഇസ്രായേലിന് നല്ല മേട്ടം ഇപ്പോഴാണ് കിട്ടിക്കൊണ്ടിരിക്കണത്. ഇപ്പോഴാണ് കളിക്കൊണ്ടവരിനായിട്ട് കളിച്ചത്. ഏ ആ പാവപ്പെട്ട ഫലസ്തീനിലൊക്കെ പോയിട്ട് കുറെ പിന്നെ ഒരു ആയുധം ആയുധബലം ഒന്നും ഇല്ലാത്ത രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ആളുകളൊക്കെ ചുട്ടരിച്ചിട്ടും മിസൈൽ വിട്ടിട്ടും ബോംബ് വിട്ടിട്ടും ഏ പിടിച്ചു കൊണ്ടുപോയിട്ട് കുത്തി കൊന്നിട്ടും ആ ഒരു പരിചയമുള്ളൂ ഇന്ന് ഇസ്രായേലിന്. നല്ല വൻ ശക്തികളായിട്ട് മുട്ടുമ്പോ തിരിച്ച് അങ്ങോട്ടും കിട്ടുമെന്ന് തോന്നിയേക്ക് ഇപ്പോ ഇസ്രായേൽ പ്രധാനമന്ത്രി രാജ്യം വിട്ടുപോയിരിക്കുകയാണ്. സ്വന്തം നാട്ടിലെ ജനതയെ കൊല്ലാ കൊല കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രാജ്യം വിട്ടു ഓടിക്കുകയാണ് എന്ന് സംശയിക്കേണ്ടി വരും. ഇസ്രായേലിൽ നെതന്യാഹു ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇത് തന്നെയാണ്. രാജ്യം വിട്ടുപോയി എന്നാണ്. ഇറാ ഇറാന്റെ അടിയിൽ ഇസ്രായേലിന്റെ ആധുനിക സെറ്റപ്പോട് കൂടിയുള്ള മൂന്ന് യുദ്ധവിമാനങ്ങൾ തകർന്നു വീണ്. അതൊന്ന്. ഏറ്റവും വലിയ വാണിജ്യ നടക്കുന്ന സ്ഥലമാണ് ഹൈഫ. അപ്പോ ഐഫിൻ തകർന്ന് ഇനിയിപ്പോ ഇസ്രായേലിൽ ഒന്നുമില്ലാന്നാ തോന്നുന്നത്. ഉടുത്തുണിക്ക് മറുത്തുണി ഇല്ലാതെ റോട്ടിൽ കിടന്ന ഓടുകയാണ് ആൾക്കാർ. ഇസ്രായേൽ ഭയങ്കര താട് സംവിധാനമാണ്. ഇസ്രായേലിലേക്ക് ഒരു ആയുധം വന്നാലും മുക്കില്ല. ഈ കണ്ട ആയുധങ്ങളൊക്കെ ഇപ്പൊ ഏതി കൂടെ വന്നത്? ഉഗാണ്ടയിൽ കൂടെ. അപ്പൊ ഇസ്രായേൽ തകർന്നുകൊണ്ടേയിരിക്കാണ്. അപ്പൊ ഇസ്രായേൽ യുദ്ധം നിർത്തിയാലും ഇറാൻ യുദ്ധം നിർത്താൻ തയ്യാറല്ല.
ഒരു ചർച്ചക്കും ഇറാൻ തയ്യാറല്ല എന്നുള്ള ഒരു പ്രസ്താവനയും കൂടി വന്നിട്ടുണ്ട്. ഇനി അടിയുടെ പൂരം തന്നെ ആയിരിക്കും. അത് ഓർത്തു വെക്കണം. ജനതക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് ഇപ്പൊ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പിടിച്ചാൽ കിട്ടില്ല. ഇതിപ്പോ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇറാൻ തന്നിക്കണത്. ഇനി സാമ്പിള് മാറ്റിയിട്ടുള്ള മൊത്തത്തിലെടുക്കാനുള്ള ഒരു പരിപാടി ഉണ്ട്. അത് നിങ്ങൾ എടുക്കേണ്ടി വരും. അത് ഒന്നിച്ചിട്ടാണ് തരും. അത് അടുത്ത് തന്നെ ഉണ്ടാവും. അധികം വഴുകാതെ തന്നെ ഇസ്രായേലിന്റെ മണ്ണിൽ വെണ്ണീറാവും. ഇസ്രായേലിന്റെ മണ്ണ് വെണ്ണീറാക്കി എടുക്കും എന്നുള്ളതിന്റെ കാര്യം ഉറപ്പാണ്. ഇറാൻ കളിക്കളത്തിൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. അപ്പൊ ഗാലറി ഇരുന്ന് കളി കാണുന്നവരൊക്കെ കളിക്കളത്തിലെ കളി ആസ്വദിച്ചോളി. ഇപ്പോ നല്ല മേട്ടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. താട് സംവിധാനവും താറ് സംവിധാനവും ഒക്കെ എന്തായി, ഒക്കെ ഇതായി, കാച്ചി പറത്തി. എന്നിട്ട് ഇറാന്റെ മിസൈലുകൾ ഇങ്ങനെ ചീറിപ്പായിഞ്ഞിട്ട് ഓരോ ബിൽഡിങ്ങുകള്, അമ്പരചുംബികളായ ബിൽഡിങ്ങുകള്, കാണാൻ സുന്ദരമായ ബിൽഡിങ്ങുകള് ഒക്കെ തല കുത്തി കീപ്പിട്ട് വീണ് സുജൂതി കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ ഇസ്രായേലിൽ കാണാൻ ഞമ്മക്ക് സാധിക്കുന്നത്. ഇതുവരെ ഇറാൻ ശക്തമായി അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ശക്തമായി അടിക്കൽ തുടങ്ങി. അത് തന്നെയാണ് അതിന്റെ വഴി, ശക്തമായി അടി തന്നെയാണ്. ഏ ഇസ്രായേലിന്റെ എല്ലാം എല്ലാ സംവിധാനങ്ങളും തകിട് പൊടിയായി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. നല്ല മേട്ടം കിട്ടണുണ്ട്, തുണി കോണമില്ലാതെ ഓടണമുണ്ട് ഇസ്രായേലിന്റെ ആൾക്കാർ.
എടാ, അയോൺ ടോണൊന്നും ഒന്നും പറ്റില്ലല്ലോ.
അയം ടോങ് ആകെ തകർന്ന്. അയം ടോൺ ഇനി അതിലെന്തുണ്ടല്ലോ, അതിലൊന്നുമില്ല എന്നാ പറഞ്ഞത്.
എടാ, തൊടാൻ പറ്റില്ലടാ.
അയം ടോൺ തൊടാൻ പറ്റില്ല. പക്ഷെ ഇറാന്റെ മിസൈല് പോയിട്ട് തക തകർത്ത് പിന്നെന്താ അയൺ ടോണാ അവിടെ.
അത് പോയാ? ഇസ്രായേൽ അയൺ പോയാ?
ഈ ഇറാന്റെ അയൺ ടോണ്, ഇറാനില്ലേ, ഇറാന്റെ മിസൈല് ചെന്നിട്ട് ഇസ്രായേലിന്റെ അയൺ ടോൺ തകർത്തിട്ടാണ് ഹൈഫയിലും പിന്നെ ടെല്ലവീവിലും ഇസ്രായേലിന്റെ പല നഗരങ്ങളിലും മിസൈൽ മിസൈൽ മഴ വർഷിച്ചത്.
ആ.
ഇനി എന്ത് എന്ത് താട് സംവിധാന! ഇസ്രായേലിന്റെ എല്ലാ മാനും നാണും ഒക്കെ പോയി ഇസ്രായേലിന്.
എടാ, അയോൺ ടോണല്ലേ വലിയ ആന കുതിര വരുന്നത്?
ആ എന്ത് ആന കുതിര! ഇറാന്റെ മിസൈലിന്റെ മുന്നിൽ എന്ത് അയൺടോണാ?
ആ,
ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആധുനിക യുദ്ധ വിമാനങ്ങളടക്കം തച്ചി തർപ്പണമാക്കി ഇറാന്.
ഒക്കെ പോയി.
ഒരു യുദ്ധവിമാനത്തിന്റെ വില ആയിരം കോടിയാണ്. അതേപോലത്തെ മൂന്ന് യുദ്ധവിമാനങ്ങൾ ഇറാൻ തകർത്തെറിഞ്ഞ്, അതല്ലേ ഇറാൻ തകർത്തെറിഞ്ഞ് എന്നുള്ള വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെ മാത്രമല്ല, ഇസ്രായേലിൽ അടി കിട്ടുന്നത് മിക്കവാറും ചാനലുകളിൽ അത് അറിയ അറിയിക്കലില്ല അറിയലില്ല. അവിടെ നിന്ന് അത് പുറത്തേക്ക് വരില്ല. പുറത്തേക്ക് വന്നു കഴിഞ്ഞാല് അതിന്റെ നാണക്കേട് ആർക്കാണ്? അമേരിക്കക്കും ഇസ്രായേലിനും. പിന്നെ മാത്രല്ല, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന സഹായിക്കുന്നവർക്കുമാണ് അതിന്റെ നാണക്കേട്. അതുകൊണ്ട് ഇസ്രായേലിന് കിട്ടണത് വല്ലാതെ പുറത്ത് വരില്ല. പിന്നെ ഇസ്രായേലിലുള്ള ചില ആൾക്കാർ മൊബൈലുകളിൽ വീഡിയോ പിടിച്ച് അത് പുറലോകത്തേക്ക് ലീക്കാവുമ്പോഴാണ് ഇവിടത്തെ ഇസ്രായേലിന്റെ കിട്ടുന്ന നേട്ടങ്ങളും അവിടുത്തെ നാശനഷ്ടങ്ങളെ കുറിച്ചിട്ടും അറിയാൻ പറ്റുന്നത് അങ്ങനെയാണ്. ഇസ്രായേലിൽ നിന്നും ഇസ്രായേലിന്റെ പ്രശ്നങ്ങളും ഇസ്രായേലിന്റെ നാശം വിതയ്ക്കുന്ന ഓരോ സ്ഥലങ്ങളും വീഡിയോ എടുത്ത് പബ്ലിസിറ്റി ചെയ്യരുത് എന്നുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഒരു ഓർഡറും കൂടിയുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തി അതിന്റെ ചില ചില പ്രധാനപ്പെട്ട കാര്യങ്ങളടക്കം പുറത്തു വന്നു തുടങ്ങി. ഇസ്രായേലിന്റെ ബിൽഡിങ്ങുകളടക്കം ചാമ്പലായിരിക്കുക. ഇസ്രായേലിന് മര്യാദക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാത്രല്ല, ഈ ഫലസ്തീൻ എന്ന കുഞ്ഞു രാജ്യത്തിനെ അടിച്ചിട്ട് രണ്ട് വർഷത്തോളം ഇപ്പൊ ഈ ഫലസ്തീനെ അടിച്ചിട്ട് ഫലസ്തീനിൽ ഈ ഇസ്രായേലി എന്ന പറഞ്ഞ രാജ്യത്തിന് ഒന്നും അവിടെ നേടാൻ പറ്റിയിട്ടില്ല. എന്നിട്ടാണോ ഇപ്പോ ഈ ഇറാനെ പോയിട്ട് അടിക്കാനും തോണ്ടാനും നോക്കിക്കണ്? വയററച്ച് കിട്ടൂട്ടാ മക്കളെ, കിട്ടിയത് മേടിച്ചിട്ട് അവിടെ കുത്തിരിക്കണ്ടോ. ഇനി ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഈ ഭൂപടത്തിൽ ഇനി ഇല്ലാതാക്കും. ആദ്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു തമാശ കളിയാണ് ഇപ്പൊ കാര്യത്തിൽ കെടുത്തിക്കണെന്നാ തോന്നുന്നത്. അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ഗ്രഹിക്കും കയറി അമർത്തി കൊടുക്കുക. ലാസ്റ്റ് വീഡിയോ.